ने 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 ना ना। ने ने ും കഴിഞ്ഞു എവിടെയാണ് ഏത് പൊലൂഷൻ സെന്ററാണ് ആണത് ഇത് കെ പി സി പെട്ടാനം പൊല്യൂഷൻ സെന്റർ അല്ലേ ണോ അവിടെ പോയിട്ട് ടെസ്റ്റ് ചെയ്ത് മറ്റേ ഇന്റർവ്യൂ വെച്ചിട്ടാണോ ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ലേ ശരി പോലെ അപ്പം ഹോസ്റ്റലിൽ പോയിട്ട് നാളെ കൊണ്ടുവരും അല്ലേ സൈലൻസറൊക്കെ മാറ്റിട്ട് സൗണ്ട് ഉണ്ടെങ്കിൽ ഇത്രയും സൗണ്ട് ഉണ്ടെങ്കിൽ പാസ്സാവാൻ സാധ്യതയില്ല കാരണം ഓയില് തിരിക്കുന്നുണ്ട്

കാണാൻ െ ഇഷ്ടം പോലെ ചെയ്യും നിങ്ങളവിടെ